സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
അഹ്മദിയ യുവജന സംഘടന ജില്ലാ പ്രസിഡന്റ് എം റഷീദ് അഹമ്മദ് chelakkara സന്ദർശിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ മദ്രസ പരീക്ഷാ വിജയികൾക്കുള്ള സമ്മാനദാനവും പഠന നിലവാരം വിലയിരുത്തലും നടന്നു.
അഹ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ യുവജന സംഘടനയായ മജ്ലിസ് ഖുദ്ദാമുൽ അഹമ്മദിയായുടെ തൃശൂർ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് എം റിഷാദ് അഹമ്മദിന്റെ chelakkara വല്ലങ്ങിപ്പാറ മസ്ജിദ് ഹാദി സന്ദർശനത്തോടനുബന്ധിച്ച് നടന്ന യോഗത്തിൽ മദ്രസ പരീക്ഷാ വിജയികൾക്കുള്ള സമ്മാനദാനവും പഠന നിലവാരത്തെ വിലയിരുത്തലും നടന്നു. യുവാക്കൾ സംസ്കരിക്കപ്പെടാതെ സമൂഹം സംസ്കരിക്കപ്പെടുകയില്ല എന്ന അഹമ്മദിയ ഖലീഫയുടെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിച്ചു.
നമ്മൾ ചിലപ്പോഴെങ്കിലും നമ്മുടെ കുട്ടികളുടെ വാശി അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചുകൊണ്ട് അവരുടെ കാര്യങ്ങൾ നമ്മൾ അവർ പറയുന്നത് കേട്ടുകൊണ്ട് ജമാഅത്തിന്റെ കാര്യങ്ങൾക്ക് ഒരു തരത്തിലുള്ള ഏഹ്, മുൻഗണന നൽകാതെ കുട്ടികളുടെ ആവശ്യത്തിന് മുൻഗണന നൽകിക്കൊണ്ട് നമ്മൾ മാതാപിതാക്കളുടെ ഭാഗത്തു നിന്നുള്ള പെരുമാറ്റങ്ങൾ ഉണ്ടാവാറുണ്ട് എന്ന്. അത് ശരിക്കും ഒരു ഷിർക്കായിട്ടാണ് ഹുസൂർ നമ്മളോട് ആ ഖുതുബയിൽ നമ്മളെ അഭിസംബോധന ചെയ്തുകൊണ്ട് നമ്മളെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്.
chelakkara യുവജന സംഘടനാ പ്രസിഡന്റ് എം എസ് നദീം അഹമ്മദ്, chelakkara അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് എം സുബൈർ അഹമ്മദ്, chelakkara വല്ലങ്ങിപ്പാറ അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് മിഷണറി കെ മുഹമ്മദ് സലീം എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.